Hello friends, Find Truth ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ദുരന്തങ്ങൾ ഉണ്ടാകുന്നത് ദൈവഹിതമായിരിക്കുമോ? ഇപ്പോൾ ഞാൻ പറയട്ടെ, ഇപ്പോൾ പോണ്ടിച്ചേരി, തമിഴ്നാട് ഒക്കെ ഭയങ്കരമായിട്ടുള്ള ചുഴലിക്കാറ്റ്, അതോടൊപ്പം ബന്ധപ്പെട്ട മഴ ഉണ്ട്, ചെന്നൈയിലുണ്ട്. ഈ പോണ്ടിച്ചേരിയിലൊക്കെ കാഴ്ച നമ്മൾ നോക്കുകയാണെങ്കിൽ അത് വളരെ ഭീകരമാണ്. ആളുകൾ മരിച്ചു കിടക്കുന്നു, അതോടൊപ്പം തന്നെ വണ്ടികൾ വെള്ളത്തിൽ ഒഴുകി നടക്കുന്നു. ഹെവി റെയിൻഫാളാണ് അവിടെ ഉള്ളത്, അല്ലേ? പിന്നെ പലയിടത്തും ചുഴലിക്കാറ്റടിക്കുന്നുണ്ട്, പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുന്നുണ്ട്, ഒത്തിരി ഒട്ടനവധി ആളുകളൊക്കെ മരണപ്പെടുന്നുണ്ട്. ഇത് ദൈവഹിതമായിരിക്കുമോ? അപ്പോൾ ചില ആളുകൾ പറയുന്ന ആളുകൾ മോശമായ കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ട് ദൈവം അവരെ ശിക്ഷിക്കുന്നതാണെന്ന് പറയാം. അപ്പോൾ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ കൊച്ചു കുട്ടികളൊക്കെ ഈ മരണത്തിൽ ഉൾപ്പെടുന്നുണ്ടല്ലോ. യുദ്ധങ്ങളുണ്ടാകുന്നു, അതല്ലെങ്കിൽ മറ്റു വിധത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങളുണ്ടാകുന്നു. ഇപ്പോൾ ഈ ചൂരൽമലയിലും ഒക്കെ ഉണ്ടായല്ലോ അവിടെ ഈ പ്രകൃതി ദുരന്തങ്ങൾ, അല്ലേ? ഉരുൾപൊട്ടലുണ്ടായി. അപ്പോൾ എത്രയോ കൊച്ചു കുട്ടികളവിടെ മരിച്ചുപോയി. ഈ കൊച്ചു കുട്ടികൾ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് അവിടെ അവർക്ക് ശിക്ഷ കൊടുക്കാൻ തക്കവണ്ണം കാര്യം? അവർ തെറ്റ് ചെയ്തിട്ടില്ല, നിഷ്കളങ്കരല്ലേ? അപ്പോൾ ദൈവഹിതമാണ് തെറ്റ് ചെയ്യുന്നവരെ ദൈവം ശിക്ഷിക്കുന്നതിൻ്റെ ഭാഗമാണെന്ന് പറയുന്നതിൽ അർത്ഥമുണ്ടോ വാസ്തവത്തിൽ? ഒന്ന്. രണ്ടാമത്തെ കാര്യം, അങ്ങനെ തെറ്റ് ചെയ്യുന്ന വ്യക്തികളെ കൊന്നുകളയുന്ന ഒരു ദൈവമാണെങ്കിൽ ആ ദൈവത്തെ ആശ്രയിച്ചിട്ടില്ല തന്നെ കാര്യം. അതെന്ത് ദൈവം? അത് ഭീകര ദൈവമല്ലേ അത്? അങ്ങനെയല്ല. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ പ്രകൃതിക്ക് ചില സംഭവങ്ങളുണ്ട്. അത് ദൈവം ചെയ്തു വെച്ചപ്പോൾ, പ്രകൃതിയെ സൃഷ്ടിച്ചപ്പോൾ പ്രകൃതി തന്നെ ചില കാര്യങ്ങൾ, സംഭവവികാസങ്ങൾ അങ്ങനെ ഉണ്ടാവും. അത് സ്വാഭാവികമാണ്. എന്താണ് ഈ ഭൂകമ്പം ഉണ്ടാകുന്നതിൻ്റെ കാരണം എന്ന് സംബന്ധിച്ച് നമുക്കറിയാം, അല്ലേ? ഭൂമിക്കടിയിലുള്ള ഫലങ്ങളുടെ ചലനമാണ് ഭൂകമ്പങ്ങൾക്ക് കാരണമാകുന്നത്. അതൊരു പക്ഷേ മേളിൽ പ്രഷർ കൂടുമ്പോൾ അങ്ങനെ സംഭവിക്കുന്നതായിരിക്കാം, അല്ലേ? അനധികൃതമായിട്ട് ഡാമുകൾ കെട്ടി ഡാമിലെ വെള്ളത്തിന്റെ പ്രഷർ കാരണം ചിലപ്പോൾ അടിയിലത്തെ ഫലങ്ങൾക്ക് നീക്കം സംഭവിക്കാം. അത് ദൈവഹിതമാകുന്ന എങ്ങനെയാണ്? ആ മനുഷ്യൻ പ്രവൃത്തി കൊണ്ടുണ്ടാകുന്നല്ലേ? ശരിയല്ലേ? ചിന്തിച്ചു നോക്കിയേ. ഇനി ഡൽഹിയിൽ അപ്പടി കണ്ണു കാണാൻ മേലാത്ത വിധത്തിൽ എന്തുണ്ട് അവിടെ അന്തരീക്ഷ മലിനീകരണം അത്ര രൂക്ഷമാണ്, അല്ലേ? മഞ്ഞ് പോലെ പെയ്യാ ചെയ്യുന്നത്. അത് ദൈവഹിതമാണോ? മനുഷ്യൻ വരുത്തി വെക്കുന്നതല്ലേ? അപ്പൊ അത് ദൈവത്തെ പഴിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ശരിയല്ലേ? ചിന്തിച്ചു നോക്കി നിങ്ങൾ. അപ്പൊ അമിത മദ്യപാനം കരൾ രോഗം വരുത്തും എന്നുള്ളതും പുകവലി ക്യാൻസറിന് കാരണമാവുന്നുള്ളതെല്ലാം മുന്നറിയിപ്പുണ്ട്. ഇതെല്ലാം അവഗണിച്ച ഒരാൾ അതിനെതിരെ പ്രവർത്തിച്ചിട്ട് അവസാനം രോഗം ബാധിച്ചു കഴിയുമ്പോൾ അത് വിധിയാണ് അല്ലെങ്കിൽ ദൈവം തന്നാന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അങ്ങനെയാണോ? നമ്മുടെ പിടിപ്പുകളുണ്ടാകുന്നല്ലേ? അതുകൊണ്ട് ദുരന്തങ്ങൾ ഒട്ടനവധിയും മനുഷ്യൻ തന്നെ വരുത്തി വെക്കുന്ന സംഗതിയാണ്. അല്ലാതെ അത് ദൈവത്തെ പഴിച്ചിട്ട് യാതൊരു കാര്യവും ഇല്ല. അങ്ങനെയല്ല സംഭവിക്കുന്നത്. പ്രകൃതി കാണുന്ന ദുരന്തങ്ങളും അങ്ങനെ തന്നെയാണ് പലതും. കാരണം അന്തരീക്ഷ മലിനീകരണത്തിന് കാരണങ്ങളുണ്ട്. നമ്മൾ ഡൽഹി കണ്ണു കാണാൻ മേലാത്ത അവസ്ഥ വരുന്നതിൻ്റെ കാരണം എന്താ? മോട്ടോർ വാഹനങ്ങളുടെ എണ്ണം അതുപോലെ കൂടി, അതാണ്. അപ്പം അത് ദൈവഹിതമാണോ? അല്ലല്ലോ.
പിന്നെ കുട്ടികൾ അകാലത്തിൽ മരിച്ചു പോകുന്നുണ്ട്. അകാലത്തിൽ മരിച്ചു പോകുന്നവർ രോഗം ബാധിച്ചുകൊണ്ടാണ് പലപ്പോഴും, അല്ലേ? വെറുതെ ഒരു കുട്ടി മരിക്കുന്നില്ലല്ലോ, എന്തെങ്കിലും കാരണമുണ്ട്, അല്ലേ? അപ്പൊ ആ കാരണം അത് ദൈവഹിതമാണെന്ന് പറയുന്നതിൽ എന്താ അർത്ഥമുള്ളത്? ഇതെങ്ങനെയാണ് ഈ കാഴ്ചപ്പാട് വന്നത്? ഈ അകാലത്തിൽ കുട്ടികൾ മരിച്ചു പോകുമ്പോൾ അവരുടെ ബന്ധുക്കളെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരുപക്ഷെ അതിനോട് ബന്ധപ്പെട്ട ആളുകൾ അല്ലെങ്കിൽ സമൂഹത്തിൽ ഉന്നതരായുള്ള വ്യക്തികൾ എന്ന് വെച്ച് പറയും, ആശ്വസിപ്പിക്കാൻ വേണ്ടി പറയുന്നതാണ്, അത് ദൈവഹിതമാണ്, ദൈവം ആ കൊച്ചിനെ കൊണ്ട് ആവശ്യമുണ്ടായിരുന്നതുകൊണ്ട് അങ്ങ് എടുത്തു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പറയുമ്പോൾ ഈ വ്യക്തിക്ക് ആശ്വാസം കിട്ടുകയാണോ ചെയ്യുന്നത്? അല്ലല്ലോ, മറിച്ച് ദൈവം ഒരു ക്രൂരനായ വ്യക്തിയാണെന്ന് ചിന്തിക്കുകയല്ലേ ചെയ്യുന്നേ? ചിന്തിച്ചു നോക്കിയേ. അപ്പൊ അങ്ങനെയുള്ള ആശ്വാസം കൊണ്ട് എന്നാ കാര്യമുള്ളത്? ദൈവത്തോടുള്ള വെറുപ്പ് ഒന്നുകൂടെ വർദ്ധിക്കുകയുള്ളൂ, അല്ലേ? നിങ്ങളുടെ കൊച്ചിനെ തട്ടിപ്പറിച്ചിട്ട് വേണോ ദൈവത്തിന് സന്തോഷിക്കാൻ അവിടെ? ചിന്തിച്ചു നോക്കി. മാലാഖമാരെ ആവശ്യമുണ്ടാകുന്നതുകൊണ്ട് അങ്ങോട്ട് കൊണ്ടുപോയെന്നാ പറഞ്ഞു സ്വർഗത്തിലേക്ക്. നിങ്ങൾക്ക് ദുഃഖം വരുത്തി വെച്ചിട്ട് ദൈവം കൊണ്ടുപോകണം, അങ്ങനത്തെ ദൈവമാണോ ദൈവം? അല്ലല്ലോ. ദൈവം സ്നേഹവും കരുണാമയനുമായിട്ടുള്ള ആളല്ലേ. നമ്മുടെ ദുഃഖങ്ങളിൽ പങ്കുചേരുന്ന ആളുകളും നമ്മളെ ആശ്വസിപ്പിക്കുന്ന ആളുമല്ലേ, അല്ലേ? അപ്പം നമുക്ക് ദുരന്തങ്ങൾ വരുത്തി വെക്കുമോ? അപ്പോൾ ഒരിക്കലും അങ്ങനെ നെഗറ്റീവായിട്ട് ചിന്തിക്കരുത്. അതല്ല ദൈവത്തിൻ്റെ സ്വഭാവം. അപ്പോൾ അതുകൊണ്ട് ദുരന്തങ്ങൾ ഒരിക്കലും ദൈവം വരുത്തുന്ന സംഗതിയാണെന്ന് നമ്മൾ ചിന്തിക്കുന്നത് നമ്മളുടെ ബുദ്ധിശൂന്യതയാണ്. അങ്ങനെയല്ല സംഭവിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയുന്ന ചില കാര്യങ്ങൾ പ്രദാനം ചെയ്തെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളതിനെക്കുറിച്ച് ചിന്തിക്കുക. അപ്പോൾ ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വലിയ കമൻറ്റ് രേഖപ്പെടുത്തുക. അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ഗുഡ് ബൈ.